ഹലോ, ഞങ്ങളിന്ന് രാവിലെ പോകുന്നത് ഒരമ്പലത്തിൽ ഉണ്ണിയൂട്ടിന് വേണ്ടിയിട്ടാണ്. ഇളയ്ക്കും ഏയ്ക്കും ആ ക്ഷേത്രത്തിൽ നിന്ന് ഉണ്ണിയൂട്ടിട്ട്. ഇത് അരിപ്പുറം ക്ഷേത്രമാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഞങ്ങൾ രാവിലെ തന്നെ അവിടേക്ക് പോയി അല്പനേരം അവിടെ നിന്നു.
ഓം ആനന്ദ സായി ദേവ അവതാരമായി
ഞങ്ങളവിടെ എത്തി അതിന് വേണ്ടിയിട്ട് റെസിപ്റ്റൊക്കെ എടുത്തു. ഒരു ഉണ്ണിയൂട്ടിന് നൂറ്റമ്പത് രൂപയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരെ പേരിലൊക്കെ എഴുതി.
സ്വയംപ്രഭ മായാപുരത്ത് രാജസത്യങ്ങളിൽ നിന്നുണ്ടായ
ഞങ്ങൾ അമ്പലത്തിലിപ്പോൾ ഒരു കിരീടമൊക്കെ കിട്ടി. എന്നിട്ട് ഞങ്ങളവിടെ ചെന്നതും അവിടെ തുടങ്ങിയില്ലായിരുന്നു. ഇങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
യോഗീന്ദ്രന്മാർക്ക് വന്നിരിക്കുമ്പോൾ നിങ്ങളായിക്കുന്നതെന്ന്
നല്ല തിരക്കായിരുന്നു. ഒരുപാട് കുഞ്ഞു മക്കളൊക്കെ ഇതിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നീ മഹാമായ സങ്കടമെല്ലാം തീർത്ത് തുയരേക്ഷണ പരിപാലയാതെ പ്രഭോ ധീരവത്സലാ.
അങ്ങനെ ഞങ്ങൾ അതിനുശേഷം അവിടെ നിന്ന് അമ്പലത്തിനകത്ത് കയറി തൊഴുവാനായിട്ട് പോയി. അങ്ങനെ കയറി നന്നായിട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പിന്നെ വെളിയിലൊക്കെ ഇറങ്ങി ഇളക്കി കിരീടമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ തിരക്കായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടുത്തെ കാപ്പി കുടിക്കാനായിട്ട് പോയായിരുന്നു.
ഹരേ മായാതീതന്മാർ വിളങ്ങിക്കൊണ്ടിരുന്നത്രേ.
പിന്നെ അവിടെ നിന്ന് പുട്ടും പപ്പടവും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ
വേദാന്ത വാക്യോദയാർത്ഥങ്ങൾ എന്നതുകൊണ്ട് ഭേദമില്ലെന്ന് ഭവാനോടിക്കല്ല മായാതീതത്തെ നമ്മെ പഠിപ്പിക്കുന്നത്.
അമ്പലത്തിലേക്ക് തിരിച്ച് കയറിപ്പോയി. അപ്പോൾ ഫസ്റ്റ് ഉണ്ണിയൂട്ട് കഴിഞ്ഞായിരുന്നു. പിന്നെ ആദ്യം നമുക്ക് കുഞ്ഞുങ്ങളെ കൈ കഴിക്കും. പിന്നെ ഓരോരോ ഐറ്റംസ്, പഴം, വെണ്ണ, മുന്തിരി, പഞ്ചസാര, അതുപോലെ പാൽപ്പായസം, കടും പായസം, പൊങ്കാല, തേൻ, ഇവയെല്ലാം കൊണ്ട് വയ്ക്കും. ഇതെല്ലാം കുട്ടികൾക്ക് കൊടുക്കണം. ഇത് അവരുടെ ദീർഘായുസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഉണ്ണിയൂട്ട് ചടങ്ങ് നടക്കുന്നത്.
ദിവസം രാവിലെ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയ്ക്ക് വെച്ച്.
ഓം നമോ നാരായണ.
ഓം നമോ നാരായണായ.
ഇതൊന്നും ഏക കഴിക്കുന്നുണ്ടായിരുന്നില്ല,
ഓം നമോ നാരായണായ.
ഒന്നും അവൾ കഴിച്ചില്ല. അവൾ ആകെ ഒരു അല്പം വെണ്ണ മാത്രമാണ് കഴിച്ചത്.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂർ വാഴും ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഞാൻ അവളെ വായി വെച്ച് കൊടുക്കണതും അവളതെല്ലാം എൻ്റെ വായിലോട്ടാണ് വെച്ച് തന്നുകൊണ്ടിരുന്നത്.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂർ വാഴും ഗോവിന്ദ.
എനിക്ക് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് ഞാൻ.
ഗോവിന്ദ.
അതുകൊണ്ട് അമ്മമാര് ഓം നമോ നാരായണ എന്ന് ജപിച്ചുകൊണ്ട്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സദ്യ കഴിക്കാനാണ് പോയത്. സദ്യയും പായസവും എല്ലാം ഞങ്ങൾ കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു.